ഇപ്പോൾ ഷിരൂരിൽ തിരച്ചിൽ നടത്തുന്ന ഇടത്ത് അവിടെ ആ ഡ്രഡ്ജറിൽ അർജുൻ്റെ കുടുംബാംഗങ്ങളും എത്തുന്നു. അല്പം മുമ്പാണ് ലോറി ഉടമയായ മനാഫ് ഈ ഡ്രഡ്ജറിലെത്തി ഇന്ന് കണ്ടെടുത്ത വസ്തുക്കൾ അവ പരിശോധിച്ച് ബോധ്യപ്പെട്ടത്. അതിൽ കണ്ടെത്തിയ വടവും ചില ക്രാഷ് ഗാർഡ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളും തങ്ങളുടെ ലോറിയുടെ, അർജുൻ ഓടിച്ചിരുന്ന മനാഫിൻ്റെ ഉടമസ്ഥതയിലുള്ള ലോറിയുടേതെന്ന് അദ്ദേഹം ഉറപ്പുവരുത്തുന്നുണ്ട്. പക്ഷേ അതിലേറെ മറ്റ് പല വാഹനങ്ങളുടെയും 4 ടയറുകൾ കണ്ടെത്തിയത് ഒരു ടാങ്കറിൻ്റേതാണ്. അങ്ങനെ മറ്റ് പല വാഹനങ്ങളുടെയും ഭാഗങ്ങൾ അവിടെ നിന്ന് കണ്ടെടുക്കുന്നുണ്ട് ഡ്രഡ്ജിങ് നടക്കുന്ന മേഖലയിൽ. ഒപ്പം major Indrabalan, retired major M Indrabalan ഇപ്പോൾ ഷിരൂരിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം ആദ്യഘട്ടത്തിൽ ഡൈബോർഡ് ഉപയോഗിച്ച് പരിശോധനയിൽ 4 സ്പോട്ടുകൾ മാർക്ക് ചെയ്തിരുന്നു, ലോഹസാന്നിധ്യം കൂടുതലുള്ള 4 ഇടങ്ങൾ. അതിൽ CP1 എന്നിടത്താണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. CP4-ലാണ് കൂടുതൽ ശക്തമായ സിഗ്നലുകൾ ഉള്ളത് എന്ന് ഇന്ദ്രബാലൻ ഇപ്പോഴും പറയുന്നുണ്ട്. ഇപ്പോൾ മനാഫ് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലനുമായുള്ള കൂടിക്കാഴ്ചയിലാണ് കൂടുതൽ നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ആ ഡൈബോർഡ് ഉപയോഗിച്ചുള്ള പരിശോധനയിലൊക്കെ കണ്ടെത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കും എന്നാണ് മനാഫ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അർജുൻ്റെ കുടുംബം, അർജുൻ്റെ സഹോദരി അഞ്ജുവും ഭർത്താവ് ജിതിനും ആണ് ഷിരൂരിലുള്ളത്. മൂന്നാം ദൗത്യം ആരംഭിച്ചത് മുതൽ അഞ്ജു അവിടെയുണ്ട്. ഇപ്പോൾ കുടുംബാംഗങ്ങളും ഈ ഡ്രഡ്ജറിൽ അതിൻ്റെ പ്ലാറ്റൂണിലെത്തി അവിടെ പ്ലാറ്റ്ഫോമിൽ അവിടെ കണ്ടെടുത്ത വസ്തുക്കൾ അവിടെ പരിശോധിക്കുകയായിരുന്നു. ഇപ്പോൾ അലക്സ് റാം മുഹമ്മദ് ചേരുന്നു. അലക്സ്, കുടുംബാംഗങ്ങൾ കൂടി ഈ ഇന്ന് കണ്ടെടുത്ത വസ്തുക്കൾ അത് കണ്ട് ബോധ്യപ്പെടുന്നു. ഈ തെരച്ചിൽ അല്ലെങ്കിൽ പരിശോധന അതവരെ കൂടി ബോധ്യപ്പെടുത്തുക എന്നതാണോ ഈ ജില്ലാ ഭരണകൂടവും ഡ്രഡ്ജിങ് കമ്പനിയൊക്കെ ചെയ്യുന്നത്?
നമ്മൾ നേരത്തെ തന്നെ വ്യക്തമാക്കുന്നുണ്ട്, ഈ അർജുന്റെ ട്രക്കിലേതെന്ന് കരുതുന്ന അല്ലെങ്കിൽ അർജുന്റെ ട്രക്കിലെ നിരവധി ഭാഗങ്ങൾ, അത് വലിയ വടമാകട്ടെ, ഈ തടിക്കഷ്ണമാകട്ടെ, ഇനി ആംഗ്ലർ വാഹനത്തിൽ നിന്നുള്ള ആംഗ്ലർ ആകട്ടെ, അങ്ങനെ ആ മേഖലയിൽ കുടുംബം ആവശ്യപ്പെട്ട ഇടത്ത് നടത്തിയ പരിശോധനയിലാണ് ഈ സാധനങ്ങളെല്ലാം കിട്ടിയത്. അതല്ലാതെ തിരിച്ചറിയപ്പെടാത്ത ചില വസ്തുക്കൾ കൂടി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അപ്പോൾ കുടുംബത്തെ കൂടി ഒന്ന് കാണിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്, സ്ഥിരീകരിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം ഇപ്പോൾ കാണുന്നത്. അവരെ പ്രത്യേക ബോട്ട് മാർഗമാണ് അർജുന്റെ സഹോദരിയെയും സഹോദരി അഞ്ജുവിനെയും ഭർത്താവ് ജിതിനെയും ഈ ഡ്രഡ്ജറിലേക്ക് എത്തിച്ചത്. അവർ രണ്ടുപേരും ആ ഡ്രഡ്ജർ വെസലിലെ പ്ലാറ്റ്ഫോമിലുണ്ട്. അവർ ഈ വസ്തുക്കൾ നോക്കി കാണുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നേരത്തെ ബാഗിന് സമാനമായ വസ്തുക്കളൊക്കെ ലഭിച്ചിരുന്നു. അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ? ഇത് വസ്ത്രങ്ങളൊക്കെ ഇതിനുള്ളിൽ നിന്ന് ഡ്രഡ്ജ് നടത്തി ഈ മെഷീൻ പുറത്തെടുത്തിരുന്നു, അതായത് ഈ ഹിറ്റാച്ചി കൈകൾ പുറത്തെടുത്തിരുന്നു. അത്തരത്തിൽ എന്തെങ്കിലും സൂചന അതുമായി ബന്ധപ്പെട്ടുണ്ടോ, അർജുന്റെ നിന്ന് തോന്നിപ്പിക്കുന്ന എന്തെങ്കിലും സൂചന ഉണ്ടോ എന്നുള്ളതാണ് അവർ പരിശോധിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. അത് കണ്ട് ബോധ്യപ്പെടാൻ കൂടിയാണ് അവരെ അവിടേക്ക് എത്തിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. അത് ഒരുപക്ഷെ അവർ പോലും പ്രതീക്ഷിക്കാതെ ആയിരിക്കും ജില്ലാ ഭരണകൂടം ഇത്തരമൊരു നീക്കം നടത്തിയെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ഗംഗാവലി പുഴയുടെ തീരത്തുണ്ട്. ഈ ഗംഗാവലി പുഴയിലേക്ക് അവർ നോക്കിയിരിക്കുകയാണ്. അവർ ഈ തിരച്ചിൽ അവർ തൃപ്തി രേഖപ്പെടുത്തിയ ദിവസമാണ് ഇന്ന്. രാവിലെ ഇതിൽ നമ്മളോട് പറഞ്ഞത് ജില്ലാ ഭരണകൂടം നടത്തുന്ന ഈ തിരച്ചിൽ അത് ഇന്ന് കൃത്യമായ ദിശാബോധത്തോടു കൂടിയുള്ള ഏകോപനത്തോടു കൂടിയുള്ള തിരച്ചിൽ കാണുന്നുണ്ട്. നാവികസേന അംഗങ്ങളുണ്ട്, NDRF ഉണ്ട്, SDRF ഉണ്ട്, ഒപ്പം ഈ ഡ്രഡ്ജിങ് നടക്കുന്നുണ്ട്, ഡൈവേഴ്സ് ഉണ്ട്. അത്തരത്തിൽ കൃത്യമായ ഒരു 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 വിഷനോട് കൂടിയ ഒരു തിരച്ചിൽ ഇന്ന് കാണുന്നുണ്ട്. അതിൽ തൃപ്തരാണ്. ഇനി ഏത് വിധത്തിൽ തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ജില്ലാ ഭരണകൂടത്തിന് തീരുമാനിക്കാം എന്നും ഇന്ന് അവർ പറഞ്ഞതാണ്. അതൊക്കെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞത് ഈ മേഖലയിൽ അവർ ഈ സംശയിക്കുന്ന ഈ നിലവിൽ ഈ CP1 എന്ന് പറയുന്ന പ്രദേശത്ത് ഈ മേഖലയിൽ കൂടുതൽ പരിശോധന നടത്തണം എന്നുള്ളത് കുടുംബത്തിന്റെ ആവശ്യമാണ്. ആ ആവശ്യം കൂടി പരിഗണിച്ചിരിക്കുന്നു ജില്ലാ ഭരണകൂടം എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തേണ്ടത് കൂടിയുണ്ട്. അതുകൂടി
കൂടുതൽ പരിശോധന നടത്തണം എന്നുള്ളത് കുടുംബത്തിന്റെ ആവശ്യമാണ്. ആ ആവശ്യം കൂടി പരിഗണിച്ചിരിക്കുന്നു ജില്ലാ ഭരണകൂടം എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തേണ്ടത് കൂടിയുണ്ട്. അതുകൂടി അവരെ ബോധ്യപ്പെടുത്താൻ ആണ് ഈ ഒരു നീക്കം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് അവരെ പ്രത്യേക ബോട്ടിൽ അവർക്ക് നിർദ്ദേശം നൽകി അവരെ ബോട്ട് മാർഗം അവിടേക്ക് എത്തിച്ച് അവരെ ഈ ഡ്രഡ്ജിംഗ് വെസലിന്റെ പ്ലാറ്റ്ഫോമിൽ നിർത്തിയിരിക്കുകയാണ്. ചില വസ്തുക്കൾ ജിതിൻ ഇറങ്ങി നോക്കി കാണുന്നത് നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ അവർക്കത് ബോധ്യപ്പെടണം. ഇത് ഈ മിഷൻ എത്രത്തോളം ദുഷ്കരമാണെന്ന് അവർക്കത് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാനും ഒക്കെ ആകും. അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ഗൂഗിൾ. അത് അടുത്ത 3 ദിവസത്തേക്ക് ഈ ഷിരൂർ ഉൾപ്പെടുന്ന ഉത്തര കന്നഡ മേഖലയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. അങ്ങനെ മഴ ശക്തമായി പെയ്താൽ സ്വാഭാവികമായി നീരൊഴുക്ക് വർദ്ധിക്കും. ഈ പുഴയിലേക്കുള്ള അതിന്റെ ഈ വെള്ളത്തിന്റെ ഈ ജലത്തിന്റെ ഒഴുക്ക് അതിന്റെ വേഗത വർദ്ധിക്കും. അങ്ങനെയെങ്കിൽ ഈ മഴയെത്തി ഡ്രഡ്ജിങ് അത് കാര്യക്ഷമമാകില്ല. അങ്ങനെയെങ്കിൽ ഡ്രഡ്ജിങ് നിർത്തേണ്ടി വരും. അങ്ങനെ ഡ്രഡ്ജിങ് നിർത്തേണ്ടി വന്നാൽ കുടുംബത്തെ അത് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അവർക്ക് പരാതികളില്ലാതെ ആ ഡ്രഡ്ജിങ് അവസാനിപ്പിക്കണമെന്നൊക്കെ ഒരുപക്ഷെ ജില്ലാ ഭരണകൂടം കണക്ക് കൂട്ടുന്നുണ്ടാകാം. എന്താണെങ്കിലും നിർണായകമായൊരു നീക്കം അവരും നടത്തുന്നു എന്നുള്ളതാണ്. ഇത് അവരെ ഈ കുടുംബത്തെ കൂടി അവിടെ എത്തിച്ച് അവർ ഈ വസ്തുക്കൾ നോക്കിക്കാണുന്നു. അവർ ഇതിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അർജുന്റേത് എന്നുള്ള എന്തെങ്കിലും തരത്തിലുള്ള സൂചന അതിലുണ്ടോ എന്നുള്ളതാണ് അവരെ അവിടെ എത്തിച്ചുകൊണ്ട് നടത്തുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. മറ്റൊന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരെ ഇത് ബോധ്യപ്പെടുത്തണം. ഈ മിഷന്റെ നിലവിലത്തെ അവസ്ഥ, ഇത് മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യവും മറ്റുമൊക്കെ അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് കൂടി ജില്ലാ ഭരണകൂടം ഉദ്ദേശിക്കുന്നുണ്ടാകും. കാർവാർ MLA അടക്കമുള്ളവരുടെ ഉണ്ട്, കാർവാർ SP ഉണ്ട്, റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാലനുണ്ട്. അവരുമായി സംസാരിച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ ഈ ട്രക്കിനെ സംബന്ധിച്ച സൂചന കുടുംബം പറയുന്നത് CP1 ഈ കോൺടാക്ട് പോയിന്റ് 1-ൽ ഈ ട്രക്ക് ഉണ്ടാകുമെന്ന സംശയമാണ് കുടുംബത്തിനുള്ളത്. ഇന്നതാ രാവിലെ മുതൽ തുടങ്ങി ഈ നേരം വരെയുള്ള പരിശോധന മുഴുവൻ നടന്നത് ഈ CP1-ൽ തന്നെയാണ്. ഇവിടെ നിന്ന് കൂടുതൽ ഭാഗങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അർജുന്റെ ട്രക്കിന്റേത് മാത്രമല്ല, മറ്റു പല വാഹനങ്ങളുടെയും കൂടുതൽ പാർട്സ് ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അത് ലോറിയുടെ പിൻചക്രങ്ങളാകട്ടെ, എഞ്ചിനാകട്ടെ, അതല്ല മറ്റ് ബോഡി പാർട്സുകളാകട്ടെ, അങ്ങനെ നിരവധിയായ ബോഡി പാർട്ടുകൾ ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. മറ്റ് പല വാഹനങ്ങളുടെയും കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പരിശോധന ഇന്നിവിടെ അവർ കാര്യക്ഷമമായി നടത്തും. അതിനുശേഷം CP4-ൽ, അത് അവിടെയാണ് ഈ ട്രക്കിന്റെ സ്ട്രോങ് സിഗ്നൽ ഉള്ളത് CP4-ലാണെന്നാണ് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ പറഞ്ഞത്. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട ഈ ദൗത്യ സംഘത്തെ ഒരുപക്ഷെ അങ്ങോട്ടേക്ക് നയിക്കും. ഈ മിഷൻ തുടർന്നാൽ അദ്ദേഹം അങ്ങോട്ടേക്ക് നയിക്കും. അവിടെ കൂടി പരിശോധന നടക്കും. അത് മൺകൂനയാണത്. മണ്ണ് വീണ് പുഴയുടെ നടുക്ക് മണ്ണ് നിറഞ്ഞു കിടക്കുകയാണ്. അത്തരത്തിലുള്ള മൺകൂനയാണ്. അങ്ങനെയെങ്കിൽ അവിടെ കൂടി ആ ദൗത്യം നടത്തി മണ്ണ് നീക്കം ചെയ്തതിനു ശേഷം അവിടെ കൂടി ഒരു പരിശോധന നടത്തും. അത് ഈ മേജർ ഇന്ദ്രബാലന്റെ നിർദ്ദേശത്തെ തുടർന്ന് അദ്ദേഹം നൽകുന്ന ഇൻസ്ട്രക്ഷനെ തുടർന്ന് അങ്ങനെ ഒരു പരിശോധന കൂടി നടത്താൻ ഒരുപക്ഷെ നീങ്ങിയേക്കും. പക്ഷെ അതിനു മുമ്പ് ഈ CP1 പരിശോധന അവസാനിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ കുടുംബത്തിന് മറ്റ് പരാതികൾ ഉണ്ടാകാൻ പാടില്ല, പരിഭവം ഉണ്ടാകാൻ പാടില്ല. അവർക്ക് അത് ജില്ലാ ഭരണകൂടത്തിന് കഴിയാവുന്നതൊക്കെ ജില്ലാ ഭരണകൂടം ചെയ്തു എന്ന് ജില്ലാ ഭരണകൂടത്തിന് ബോധ്യപ്പെടുത്തേണ്ടത് കൂടി ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ അല്പം മുമ്പ് ആദ്യം മനാഫിനെയാണ് അവിടേക്ക് ഈ ഡ്രഡ്ജർ വെസലിലേക്ക് എത്തിച്ചത്. ഡ്രഡ്ജർ വെസൽ മനാഫിന്റെ വാഹനം ഈ അർജുൻ ഓടിച്ച ട്രക്ക് ഏതൊക്കെയാണ് എന്നുള്ള കാര്യം മനാഫ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ വാഹനത്തിന്റെ വസ്തുക്കൾ ഏതൊക്കെയെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് ഈ ലോറിയിലുണ്ടായിരുന്ന തടിക്കഷ്ണമുണ്ട്, ഒപ്പം ആ തടിക്കഷ്ണം കെട്ടാൻ ഉപയോഗിച്ച റോപ്പുണ്ട്, ആംഗ്ലറുകളുണ്ട്, ഈ വാട്ടർ വെസൽ ഈ ഘടിപ്പിക്കാൻ ഉപയോഗിച്ച ആംഗ്ലറുകളുണ്ട്. അത്തരത്തിൽ വിവിധ വസ്തുക്കൾ തന്റെ വാഹനത്തിലേതാണ് എന്ന്.
അരുൺ പൂപ്പറമ്പ കൂടി ഇപ്പോൾ ചേരുന്ന അലക്സ് തുടരുക. അരുൺ, ഇപ്പോൾ അരുൺ ഡ്രഡ്ജറിലേക്കാണ് പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ എന്തൊക്കെയാണ് കണ്ടെത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ആഴത്തിൽ നിന്ന് പുറത്തെടുത്ത വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് മാധ്യമപ്രവർത്തകർ കൂടി കാട്ടിത്തരികയാണോ ജില്ലാ ഭരണകൂടം?
നമ്മൾ അല്പസമയത്തിനകം ആ ഡ്രഡ്ജർ, നമുക്ക് ആ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം ആ ഡ്രഡ്ജറിന്റെ അടുത്തേക്ക് എത്തും. നേരത്തെ ആ അർജുന്റെ കുടുംബത്തെ അങ്ങോട്ട് നിലവിൽ ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. അഞ്ജു ഉൾപ്പെടെ പ്രത്യേക ബോട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. അല്പസമയത്തിനകം കാർവാർ MLA-യും ജില്ലാ പോലീസ് മേധാവിയും അങ്ങോട്ടേക്ക് വരും. അതായത് ആ ഡ്രഡ്ജറിന് അങ്ങോട്ടേക്ക് വരും. അവർ നേരത്തെ കണ്ടെത്തിയിട്ടുള്ള ഈ വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്, അത് പരിശോധിക്കുകയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഇപ്പോൾ കാർവാർ MLA-യും ജില്ലാ പോലീസ് മേധാവിയും, കാർവാർ MLA Satish Krishna sale, ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ ഈ നിലവിലുള്ള ഈ തെരച്ചിലിന്റെ ആ സ്ഥിതിഗതികൾ പരിശോധിക്കുകയാണ്, അത് വിലയിരുത്തുകയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ നിലവിലിപ്പോൾ ഈ ഡ്രഡ്ജറിന് അങ്ങോട്ട് എത്തിയിട്ടില്ല. നിലവിലിപ്പോൾ ആ അർജുന്റെ കുടുംബമാണ്, അഞ്ജുവും അതോടൊപ്പം തന്നെ ജിതിൻ ഉൾപ്പെടെയുള്ളവരെയാണ് ആ ഡ്രഡ്ജറിന് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. നമ്മളിപ്പോൾ ആ ഡ്രഡ്ജറിന്റെ സമീപത്തേക്ക് എത്തുകയാണ്. ഗംഗാവലി പുഴയിലൂടെയാണ് ആ സ്പോട്ടിലേക്ക്, നേരത്തെ നാവികസേനയുടെ അടയാളപ്പെടുത്തിയിട്ടുള്ള ആ സ്ഥലത്തേക്കാണ് നിലവിലിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ബോട്ട്, ആ ഡ്രഡ്ജർ നമുക്ക് കാണാം. ഇവിടെ എന്തായാലും MLA-യും SP ഉൾപ്പെടെയുണ്ട്. ഈ കാലാവസ്ഥയുടെ ഉൾപ്പെടെ ചില പ്രശ്നങ്ങളുണ്ട്. അതായത് നാളെ തൊട്ട് ഉത്തര കന്നഡ ജില്ലയിൽ ശക്തമായ മഴ മുന്നറിയിപ്പുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊക്കെ നിലവിലെ ഒരു സാഹചര്യം, പരിശോധനയുടെ സാഹചര്യം, ഇന്ന് നല്ല ലീഡുണ്ടായ പരിശോധനയാണ്, നല്ല റിസൾട്ട് ഉണ്ടായ പരിശോധനയാണ്. അതുമായി ബന്ധപ്പെട്ടൊക്കെ കാര്യങ്ങൾ, സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള സംഘം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.